ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പൂജ പറയാണ്, എന്തായാലും ഈ കേസ് തെളിയുമെന്ന് എനിക്ക് ഉറപ്പായി. എന്റെ അജുവേട്ടൻ പുറത്തു വരും. അപ്പോഴേക്കും അവിടെ അഖിലും പറയാൻ ശരിയാണ്, ഇതെന്തായാലും പുറത്തു വരും. എന്തായാലും മെഡിക്കൽ സ്റ്റോറിൽ നിന്നും ആ ബില്ലുകൾ കിട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായും അവൾ ഇതിന്റെ പിന്നിൽ കളിച്ച കളി നമുക്ക് കണ്ടെത്താൻ കഴിയുമെന്ന് പറയാം കേട്ടോ. അങ്ങനെ സ്നേഹ പറയണം, അതിനെന്താ വഴി? അത് ആകെ ഒരു വഴി, ഒരേ ഒരു വഴിയേ ഉള്ളൂ. നമ്മുടെ കിരൺ സാറിനെ വിളിച്ച് നമുക്ക് ഈ ബില്ലുകൾ സംഘടിപ്പിക്കാമെന്ന് പറയാം കേട്ടോ. അങ്ങനെ അഖിൽ പറയണം, അത് ശരിയാണല്ലോ, കിരൺ സാർ പറഞ്ഞാൽ തീർച്ചയായും കിട്ടും. നമ്മൾ അന്വേഷണത്തിന് പോയി കഴിഞ്ഞാൽ പിടിക്കപ്പെടുകയുള്ളൂ, ഒരു യാതൊരു തെളിവും അവർക്ക് ഇട്ട് കൊടുക്കരുതെന്ന് പറയാം കേട്ടോ. അങ്ങനെ പൂജ കിരണിനെ വിളിക്കുകയാണ്. അപ്പോൾ കിരൺ പറയണേ, എന്താ പൂജ വിളിച്ചത്? അത് എനിക്കൊരു അത്യാവശ്യ കാര്യമുണ്ട്. സ്വാതി എന്ന് പറയുന്ന പെൺകുട്ടി ഒരു മാസം മുന്നേ മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് മരുന്ന് മേടിച്ചിട്ടുണ്ട്. അതെന്ത് മരുന്നാണെന്ന് അറിയാൻ എന്താ ഒരു വഴി എന്ന് ചോദിക്കുമ്പോൾ കിരൺ പറയണേ, യാതൊരു പേടിയും പേടിക്കണ്ട, ഞാൻ വേണ്ടത് ചെയ്തോളാം എന്ന് പറയാം കേട്ടോ. പിന്നീട് വിശ്വനാഥനെയാണ് കാണിക്കുന്നത്. വിശ്വനാഥന്റെ അടുത്തോട്ട് മാധുരി പോവുകയാണ്. അങ്ങനെ മാധുരി വന്നിട്ട് പറയാണ്, എനിക്ക് വിശ്വനാഥനെ അച്ഛനെ കാണണം വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. എന്നാൽ വരൂ, അകത്തോട്ട് വരൂ എന്ന് പറയുമ്പോൾ ഇല്ല, അവളുള്ളിടത്തേക്ക് ഞാൻ വരുന്നില്ല എന്ന് പറയാം കേട്ടോ. ആരെ, പ്രിയയാണോ ഉദ്ദേശിച്ചത്? ആ പ്രിയയെ തന്നെ. എന്നാലും നിങ്ങളിങ്ങനെയൊക്കെ ചെയ്യുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഞാൻ പറഞ്ഞല്ലോ അതിന്റെ വ്യക്തമായ കാരണം അതറിയാം. അതുകൊണ്ട് ആദ്യം ഒരു സോറി പറയുന്നു, ഞങ്ങളൊക്കെ തെറ്റിദ്ധരിച്ചു പോയി എന്ന് പറഞ്ഞിട്ട് മാധുരി പറയാണ്, എനിക്ക് വേറൊരു കാര്യം പറയാനാണ് ഞാൻ വന്നത്. എന്റെ മകന്റെ കുഞ്ഞ് ഇപ്പോൾ ഇവിടുത്തെ കുഞ്ഞ് കാരണം എന്റെ മകന്റെ കുഞ്ഞിൽ നിന്ന് പൂജ അകലുന്നുണ്ടോ എന്നൊരു പേടി, ഞങ്ങളുടെ വീട്ടിലെ അടുത്ത പ്രശ്നം അതായിരിക്കുമോ എന്നൊരു പേടി. അതുകൊണ്ട് ഞാൻ കാണാൻ വന്നത് ആ കുഞ്ഞിന്റെ സ്വന്തം അച്ഛനമ്മമാരെ അതിന്റെ കയ്യിൽ പിടിച്ചു കൊടുത്തൂടെ എന്ന് ചോദിക്കുമ്പോൾ അങ്ങനെ ഒരു യാതൊരു അധികാരവും ഞങ്ങൾക്കില്ല. ഞങ്ങൾക്ക് തന്ന ഗവൺമെൻറ്റിൻ്റെ ഉത്തരവ് എന്താണോ അതിനനുസരിച്ച് ഞങ്ങൾ ചെയ്യുന്നു. ഒരു കുട്ടിയെ കൊടുക്കലും ഒരു കുട്ടിയെ ദത്തെടുക്കാൻ വരലും ഒരു കുട്ടിയെ വേണ്ടെന്ന് വെക്കലും അതുപോലെ തന്നെ അങ്ങനെ പല റൂളോട് കൂടിയിട്ടാണ് ഓരോന്നും ചെയ്തു കൂട്ടുന്നത്. അത് മനസ്സിലാക്കണം. അപ്പോൾ അവിടെ മാധുരിയമ്മ ചോദിക്കുകയാണ്, അല്ല ഞാൻ വേറൊരു കാര്യം പറയട്ടെ, പ്രിയയെ ഇവിടെ താമസിപ്പിച്ചത് എന്തിനു വേണ്ടിയിട്ടാണ്? അപ്പോൾ ഉടൻ തന്നെ പ്രിയയെ താമസിപ്പിച്ചത് ഞാൻ പറഞ്ഞില്ല, എന്റെ പൂജമോൾക്ക് വേണ്ടിയിട്ടാണ്. ഈ ലോകത്ത് എനിക്ക് എന്തിനേക്കാൾ വലുത് എന്റെ പൂജമോളാണ്. അവളത്ര സ്നേഹിക്കുന്ന വേറൊരു പെൺകുട്ടിയും ഈ ലോകത്തുണ്ടാവില്ല എന്നൊക്കെ വിശ്വനാഥൻ പറയുമ്പോൾ അതൊക്കെ ശരിയായിരിക്കാം, പക്ഷേ പൂജയ്ക്കൊരു കുടുംബമായി, അതുപോലെ തന്നെ പ്രിയക്കും ഉണ്ടാവുമല്ലോ ഒരച്ഛനും അമ്മയും. നിങ്ങൾ അവളുടെ അച്ഛനെയും അമ്മയും കണ്ടെത്തിയിട്ട് അങ്ങ് കൊടുത്തുകൂടെ എന്ന് പറഞ്ഞ ഉടൻ തന്നെ അങ്ങനെ ഒരു ഇത് ഞങ്ങൾക്കില്ലല്ലോ, ഞങ്ങൾക്കതുണ്ടെങ്കിൽ ഞങ്ങളത് എന്നോ ചെയ്യല്ലോ എന്ന് വിശ്വനാഥൻ പറയണേ. അപ്പോൾ മാധുരിയമ്മ പറയണേ, എനിക്കെന്റെ കുഞ്ഞിന്റെ കാര്യത്തിൽ നല്ലൊരു പേടിയുണ്ട്, ഇവിടുത്തെ മോള് എന്റെ ഉറക്കം കെടുത്തുന്നു എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞു ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ വിശ്വനാഥൻ പറയണേട്ടാ. അങ്ങനെ മാധുരി പറയണേ, എനിക്കറിയാം നിങ്ങളുടെ മാനസികാവസ്ഥ, എന്തായാലും എനിക്കൊരു വാക്ക് തരണം എന്ന് പറയുമ്പോൾ വിശ്വനാഥൻ പറയണം, ഞാൻ നിങ്ങളോട് വേറൊരു കാര്യം പറയട്ടെ, ഞങ്ങളുടെ രാധമോളുടെ നൂലുകെട്ട് ഇവിടെ നടക്കും. ആ നൂലുകെട്ടിനെ നിങ്ങളെല്ലാവരും മാധുരി നിങ്ങൾ കൊണ്ടുവരാൻ നിങ്ങൾ തയ്യാറാണോ? അപ്പോൾ തന്നെ മാധുരി പറയും, ഞാൻ കൊണ്ടുവരും, പക്ഷേ ഈ നൂലുകെട്ട് കഴിയുന്നതിനോട് കൂടി എന്റെ പൂജമോൾ ഒരിക്കലും ഈ കുഞ്ഞിനെ എനിക്ക് ഉപേക്ഷിക്കാൻ പറ്റില്ല എന്നൊരവസ്ഥയിൽ എത്തുമോ എന്നൊരു പേടി ഞങ്ങളിലുണ്ട്. എന്റെ മകന്റെ കുഞ്ഞിന്റെ ആ സ്നേഹം നഷ്ടപ്പെടുമോ? ഇനി അടുത്ത പ്രശ്നം അതാവരുത് എന്ന് വീണ്ടും ആവർത്തിക്കുമ്പോൾ വിശ്വനാഥൻ പറയണം, അങ്ങനെ ഒരിക്കലും ഉണ്ടാവില്ല. എന്തായാലും ചില കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യേണ്ട കാര്യങ്ങളാണ്. മാതിരി ഇപ്പോൾ ആദ്യം ചെയ്യേണ്ടത് എല്ലാവരെയും ആ വീട്ടിൽ നിന്ന് രാധമോളുടെ നൂലുകെട്ടിന് കൊണ്ടുവരാം. ബാക്കിയുള്ള കാര്യങ്ങൾ പിന്നീട് ആലോചിക്കാം. പിന്നീട് ഞാനൊന്ന് ചിന്തിച്ചിട്ട് പറയാമെന്ന് വിശ്വനാഥൻ പറയുന്നു കേട്ടോ. എന്നാൽ ഈ സമയം പിന്നീട് പൂജയെ തന്നെയാണ് കാണിക്കുന്നത്. പൂജ മെഡിക്കൽ സ്റ്റോറിൽ പോയിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു മെഡിക്കൽ സ്റ്റോറിലെ സ്റ്റാഫ് പറയാണ്, ഇത് ഞങ്ങൾക്ക് കുഴപ്പമൊന്നും വരരുത്, നിങ്ങളുടെ പേര് പൂജ എന്നല്ലേ? ആ, എന്റെ പേര് പൂജ എന്നാണ്. എന്നാൽ ഞങ്ങൾക്ക് കുഴപ്പം വരാത്ത രീതിയിൽ വേണം നിങ്ങളിതൊക്കെ കൈകാര്യം ചെയ്യുക. ആ, അതൊക്കെ ഓക്കെ എന്ന് പറയാം കേട്ടോ. എന്തായാലും അർജുൻ സാറിനെ പോലെ നല്ലൊരു വ്യക്തിയെ ജയിലിനുള്ളിലാക്കാൻ അവൾ കാരണക്കാരിയാണെങ്കിൽ തീർച്ചയായും അത് കണ്ടെത്തുക തന്നെ വേണം. അർജുൻ സാർ അത്ര നല്ല വ്യക്തിയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് CCTV ദൃശ്യങ്ങളും അതുപോലെ ആ മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് വാങ്ങിയ ബില്ലുകളൊക്കെ കൊടുക്കണം കേട്ടോ. അപ്പോൾ ആ ബില്ലിൽ നിന്നും അങ്ങ് നോക്കുമ്പോൾ ഒരു മാസം മുന്നേ സ്വാതി പ്രഗ്നൻസിക്ക് വേണ്ടിയിട്ട് വാങ്ങിയിട്ടുള്ള മരുന്നുകൾ അതിൽ കുറിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കാണുമ്പോൾ പൂജ പറയാണ്, ഇപ്പോൾ ഒരു പുതിയ വഴിത്തിരിവ് കിട്ടിയതുപോലെ തോന്നുന്നെന്ന് പറയുമ്പോൾ സ്നേഹ തീർച്ചയായും നമ്മളെ അർജുൻ സാർ പുറത്തിറങ്ങുമെന്ന് പറയാം കേട്ടോ. പിന്നീട് പൂജ എന്തൊക്കെയാണ് ഇങ്ങനെ റൂമിലിരുന്ന് കുത്തിക്കുറിക്കുമ്പോൾ മാധുരിയമ്മ വരികയാണ്. അങ്ങനെ മോളെ ഇതാ അമ്പലത്തിലെ പ്രസാദം പ്രത്യേക വഴിപാട് ചെയ്താണ് എന്നൊക്കെ പറഞ്ഞ് കൊടുത്തിട്ട് പൂജ അതൊക്കെ ഇങ്ങനെ തന്റെ നെറ്റിയിലൊക്കെ ഇങ്ങനെ ഈ ഭസ്മൊക്കെ ഇട്ടതിന് ശേഷം പൂജ മാതിരി ഇങ്ങനെ പറയാണ്, എന്തായാലും പൂജ മോളെ എനിക്കിപ്പോൾ ഒരു വിശ്വാസമുണ്ട്, ഒരു ആത്മവിശ്വാസമുണ്ട്, എന്റെ കുഞ്ഞ് പുറത്തിറങ്ങുമെന്നുള്ളൊരു ആത്മവിശ്വാസം ഉണ്ട് എന്ന് പറഞ്ഞ ഉടൻ തന്നെ പറയണേ, അത് ശരിയാണ്, ആത്മവിശ്വാസം ഉണ്ട് എന്നുള്ളത് സത്യം തന്നെയാണ്. എന്റെ കുഞ്ഞിൽ നിന്നാണ് ഞാൻ ഈ കോടതിയും കേസും കാര്യങ്ങളൊക്കെ പഠിച്ചത്, എന്റെ പൂജമോളിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെ എന്റെ മോന് പുറത്തിറങ്ങും, അത് എനിക്കും ഉറപ്പാണെന്ന് പറയണം കേട്ടോ. എന്നാൽ ഈ സമയം നന്ദഗോപനെയാണ് കേസ് വാദിക്കാനായി നന്ദഗോപൻ ഇറങ്ങുന്നു. അപ്പോൾ ഈ സമയം മാതിരി അല്ല സോറി അവിടെ അരുണിമ പറയുന്നുണ്ട്, ഇന്ന് നിങ്ങളുടെ മുഖത്ത് പതിവില്ലാത്തൊരു സന്തോഷമുണ്ടല്ലോ. ഇന്ന് എന്റെ മുഖത്ത് പതിവില്ലാത്ത സന്തോഷം തന്നെയാണ്. ഞാനൊരു വാക്ക് ഉറപ്പ് പറയുന്നു, നമ്മുടെ മരുമകൻ അർജുൻ എന്തായാലും ഇറങ്ങിയിരിക്കും, അത് ഉറപ്പ് തന്നെ എന്ന് പറയുമ്പോൾ അരുണിമ പറയാണ്, എനിക്കും ഇപ്പോൾ ഒരു ആത്മധൈര്യമുണ്ട് എന്ന് പറയട്ടെ. അങ്ങനെ നന്ദഗോപൻ ആത്മധൈര്യത്തോടു കൂടി തന്നെ തന്റെ മരുമകനെയും തന്റെ മകളുടെ ഭർത്താവിനെയും ഇറക്കാൻ കഴിയുമെന്ന സന്തോഷത്തോടു കൂടി നന്ദഗോപൻ ഇറങ്ങുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം കോടതി കൂടിയിരിക്കുന്നു. അങ്ങനെ എതിർഭാഗം വക്കീൽ അർജുനെ ചോദ്യം ചെയ്യാൻ എത്തിയിരിക്കുന്നു. ഇപ്പുറത്ത് സ്വാതി പ്രതിക്കൂട്ടിൽ കയറിയിട്ടുണ്ട്, ഇപ്പുറത്ത് അർജുനും കയറിക്കൊട്ടിട്ടുണ്ട്, പൂജയും പൂജയുടെ അച്ഛനും അങ്ങനെ നന്ദഗോപനും എല്ലാവരും ഇരിക്കെ ആ എതിർഭാഗം വക്കീൽ അർജുനോട് പറയാണ്, നിങ്ങളൊരു വക്കീലായിരുന്നു അല്ലേ? എല്ലാവരെയും ചോദ്യം ചെയ്തിരുന്ന വക്കീൽ ഇന്ന് പ്രതിക്കൂട്ടിൽ നിൽക്കേണ്ടി വന്ന ആ ഒരു വിറയൽ നിങ്ങൾക്ക് എത്രത്തോളം ഉണ്ടെന്ന് ചോദിക്കുമ്പോൾ, അങ്ങനെ ഒരു വിറയൽ എനിക്കില്ലല്ലോ, എങ്കിലല്ലേ അങ്ങനെ ഒരു ചോദ്യത്തിന്റെ ആവശ്യമുള്ളൂ. അപ്പോൾ തന്നെ ആ എതിർഭാഗം വക്കീൽ പറയാൻ, നിങ്ങൾ കേസ് പിന്തിരിപ്പിച്ച് വിടാനാണോ ശ്രമിക്കുന്നത്? അപ്പോൾ അർജുൻ പറയാം, അങ്ങനെ ഒരു പിന്തിരിപ്പിക്കേണ്ട ആവശ്യം എനിക്കില്ലല്ലോ. എന്നാൽ ഈ നിൽക്കുന്ന സ്വാതിയെ നിങ്ങൾ അറിയുമോ? ആ, അതറിയും. എത്ര പ്രാവശ്യം നിങ്ങളവരെ കണ്ടിട്ടുണ്ട്? ഒരുപാട് തവണകൾ കണ്ടിട്ടുണ്ട്. അങ്ങനെയല്ലല്ലോ ഒരു മറുപടി പറയേണ്ടത്. അപ്പോൾ അർജുൻ പറയണേ, പല റെസ്റ്റോറന്റുകളിൽ, പല റെസ്റ്റോറൻറ്റ്, പിന്നീട് പാർക്കിൽ, പിന്നീട് എന്റെ ഓഫീസിൽ, അങ്ങനെയുള്ള ആ കാര്യങ്ങൾ വ്യക്തമാക്കുമ്പോൾ അവിടെ ഈ എതിർഭാഗം വക്കീൽ പറയാണ്, അപ്പം നിങ്ങൾ ഇത്രയും നിഷ്കളങ്കമായ പെൺകുട്ടിയെ പലതരത്തിൽ നിങ്ങൾ പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്ന് തന്നെ പറയാമെന്ന് പറയുമ്പോൾ അവിടെ അർജുൻ പറയണേ, അങ്ങനെ പറയാൻ കഴിയില്ല, ഞാൻ അങ്ങനെ ചെയ്തിട്ടുമില്ല എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ തുടരുമ്പോൾ എതിർഭാഗം വക്കീൽ പറയണേ, ഞങ്ങളുടെ എന്താണ് കക്ഷിയായ ഈ സ്വാതി എന്ന് പറയുന്ന പെൺകുട്ടിയെ എത്ര നല്ല സ്വഭാവവും നല്ല നിഷ്കളങ്ക മനസ്സും ഒക്കെയുള്ളൊരു പെൺകുട്ടിയാണ് നിങ്ങളിത് ചെയ്തതെന്ന് പറഞ്ഞാൽ എന്ന് പറയുമ്പോൾ അർജുൻ പറയാണ്, അങ്ങനെയുള്ള സ്വഭാവക്കാരെയാണ് ഏറ്റവും കൂടുതൽ പേടിക്കേണ്ടതെന്ന് പറയാം കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ മനഃപൂർവ്വം എന്റെ കക്ഷിയെ താത്തിക്കെട്ടാൻ നോക്കുകയാണെന്ന് എതിർഭാഗം വക്കീൽ പറയുമ്പോൾ നന്ദഗോപൻ അങ്ങ് എണീറ്റ് നിന്ന് പറയാണ്, ഒരിക്കലും അങ്ങനെ മനഃപൂർവ്വം ആരും ആരെയും താത്തിക്കെട്ടില്ല, ഇതിന് ഇതിന്റേതായ ഒരു കാരണമുണ്ട് എന്ന് പറഞ്ഞിട്ട് നന്ദഗോപൻ അങ്ങ് പൊളിച്ചൊടുക്കുന്ന കിടിലൻ സീനാണ് കേട്ടോ. ഇനി എന്തായാലും അർജുൻ പുറത്തിറങ്ങുകയാണ്. അർജുൻ പുറത്തിറങ്ങുന്നതിനോടുകൂടി ഇതിന്റെ പിറകിൽ കാണിച്ചവരാരൊക്കെ എന്നുള്ള സത്യം പുറത്തു വരാൻ പോവുകയാണ്. ഇനി എന്തായാലും പൂജയുടെ ആ ചോദ്യം ചെയ്യലും നന്ദഗോപന്റെ ആ പറച്ചിലും കൂടിയാവുമ്പോൾ സ്വാതി എല്ലാം വെട്ടി തുറന്ന് പറയാണ്, താൻ തന്റെ ഗതികേട് കൊണ്ടാണ് താനിങ്ങനെ പറഞ്ഞത്. പിന്നെ സ്വാതി ഗർഭിണി തന്നെയാണ്, അത് വേറൊരാളായിരിക്കും അതിന്റെ യഥാർത്ഥ ആ ഒരു വില്ലൻ. അപ്പോൾ എന്തായാലും ഇനി അർജുൻ പുറത്തിറങ്ങുകയാണ്. ആ കിടുക്കൻ സീനാണ് ഇനി വരാനിരിക്കുന്നത്. അത് കഴിഞ്ഞാലാണ് അർജുന്റെ സ്വന്തം കുഞ്ഞിനെ റാണി ഇങ്ങനെ മാറ്റിയിട്ടുണ്ടെന്നുള്ള സത്യവും ഇനി അറിയാനിരിക്കുന്നത് കേട്ടോ. അങ്ങനെ ഇത്രയും കാലം താൻ വളർത്തിയത് റാണിയുടെ കുഞ്ഞാണെന്നും അതുപോലെ തന്നെ ഇനി തന്റെ കുഞ്ഞാണ് താൻ പാലൂട്ടിയതെന്നുള്ള സത്യം പൂജ അറിയാൻ പോവാണ്. അതിന് ഇനി അധിക നാളില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി നല്ല കിടുക്കൻ സീനുകളാണ്. എന്തായാലും ഈ ജയിലിൽ നിന്ന് ഇറക്കാൻ കഴിഞ്ഞാൽ ഈ സത്യങ്ങൾ പുറത്തു വരികയാണ്. തന്റെ കുഞ്ഞിനെ മാറ്റിക്കളിച്ച ആ സത്യങ്ങളും അവർക്കുള്ള തിരിച്ചടികളും ഒക്കെയാണ്. ഇതോടുകൂടി ഇനി അർജുന്റെയും പൂജയുടെയും ആ ദുരിത നാളുകൾ നിൽക്കും. അത് കഴിഞ്ഞാൽ ഇനി പ്രിയയുടെ ആ ദുരിതത്തിലോട്ടാണ് ഇനി പോകുന്നത്. സ്വന്തം അച്ഛനമ്മമാർ പ്രിയയെ തള്ളി പറയുന്ന ആ സീനുകളൊക്കെയാണ് കേട്ടോ റീമേക്കിൽ ഓടിയിട്ടുള്ളത്.